ശ്രദ്ധിക്കേണ്ടതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം.
ആ.
ആഹ്.
ഇത് പൈസ ഇടപാടാ. എനിക്ക് മരുന്ന് മേടിക്കാൻ.
അമ്മയ്ക്ക് മരുന്ന് മേടിക്കാനാണോ?
ആ, എനിക്കിവിടെ കാരണവന്മാരൊക്കെ കിടന്നോണ്ടിരുന്നാ ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
നൂറ്റി പതിനെട്ട്, നൂറ്റി പത്തൊമ്പത്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തൊന്ന്, നൂറ്റി ഇരുപത്തിരണ്ട്, നൂറ്റി ഇരുപത്തി മൂന്ന്, നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി ഇരുപത്താറ്, നൂറ്റി ഇരുപത്തേഴ്, നൂറ്റി ഇരുപത്തെട്ട്, നൂറ്റി ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തി മൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച്, മുപ്പത്തിയാറ്, മുപ്പത്തിയേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്. ഇനി ഇല്ല, ഇനി ഇച്ചിരിയും കൂടെ ഉള്ളൂ. എഴുപത്തി ഒന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തി മൂന്ന്, എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തേഴ്, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റി ഏഴ്, തൊണ്ണൂറ്റി എട്ട്, തൊണ്ണൂറ്റി ഒമ്പത്, നൂറ്, നൂറ്റി ഒന്ന്, നൂറ്റി രണ്ട്, നൂറ്റി മൂന്ന്, നൂറ്റി നാല്, നൂറ്റി അഞ്ച്, നൂറ്റി ആറ്, നൂറ്റി ഏഴ്, നൂറ്റി എട്ട്, നൂറ്റി ഒമ്പത്, നൂറ്റി പത്ത്, നൂറ്റി പതിനൊന്ന്, നൂറ്റി പന്ത്രണ്ട്, നൂറ്റി പതിമൂന്ന്, നൂറ്റി പതിനാല്, നൂറ്റി പതിനഞ്ച്, നൂറ്റി പതിനാറ്, നൂറ്റി പതിനേഴ്, നൂറ്റി പതിനെട്ട്, നൂറ്റി പത്തൊമ്പത്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തൊന്ന്, നൂറ്റി ഇരുപത്തിരണ്ട്, നൂറ്റി ഇരുപത്തി മൂന്ന്, നൂറ്റി നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി ഇരു ഇരുപത്തഞ്ച്, നൂറ്റി ഇരുപത്താറ്, നൂറ്റി ഇരുപത്തേഴ്, നൂറ്റി ഇരുപത്തെട്ട്, നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്തൊന്ന്, നൂറ്റി മുപ്പത്തിരണ്ട്, നൂറ്റി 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 മുപ്പത്തി മൂന്ന്, നൂറ്റി മുപ്പത്തി നാല്, നൂറ്റി മുപ്പത്തഞ്ച്. അയ്യോ, ഇനി കിടക്കാൻ പോവാ, പടുത്ത്. എത്ര സമയമായി?
കിടക്കണ എവിടെയാ? നൂറ്റി മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, നൂറ്റി മുപ്പത്താറ്, നൂറ്റി മുപ്പത്തേഴ്, നൂറ്റി മുപ്പത്തെട്ട്, നൂറ്റി നാൽപ്പത്, നൂറ്റി നാൽപ്പത്തൊന്ന്, നൂറ്റി നാൽപ്പത്തിരണ്ട്, നൂറ്റി നാൽപ്പത്തി മൂന്ന്, നൂറ്റി നാൽപ്പത്തിനാല്, നൂറ്റി നാൽപ്പത്തഞ്ച്, നൂറ്റി നാൽപ്പത്താറ്, നൂറ്റി നാൽപ്പത്താറ്, നൂറ്റി മുപ്പത്തേഴ്, നാൽപ്പത്തിയാറ്, നാൽപ്പത്തിയെട്ട്, നാൽപ്പത്തി ഒമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തി മൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്.
അമ്മ എണ്ണാൻ പഠിക്കുവാണോ?
ഏ ആ അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തി മൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്,
എണ്ണാൻ പഠിക്കുവാണോ? ഏ ഇപ്പൊ എണ്ണാൻ അറിയത്തില്ലായിരുന്നോ? വിമാനം ചെന്നായിരുന്നു. വിമാനം ബഹളം ഉണ്ടാക്കി, എണ്ണം തെറ്റിപ്പോയെന്ന് പറഞ്ഞു.
ആണോ?
അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്. തെറ്റിപ്പോവാർന്നു.
ഇത് എന്നാത്തിനാന്ന് എണ്ണുന്നേ?
ഏ ഇത് എണ്ണിയിട്ട് പിന്നെ നാളെ തൊട്ട് കൊടുക്കണ്ടേ ഡോക്ടർമാർക്കും പരിശോധനക്കൊക്കെ ആൾക്കാർക്കും
എന്തിനാ എണ്ണുന്നേ? ആ എന്നത് എന്നത് എന്നതാ?
പൈസ കൊടുക്കണ്ടേ?
ഓ,
പൈസ
ആ പിന്നെ ചുമ്മാതെ എന്നാത്തിനാ?
അമ്മയ്ക്കപ്പ അമ്മ എന്നാ സംഭവം എന്നായിരിക്കും?
ചുമ്മാ ചുമ്മാ വെക്കാനല്ല. ഇനി എത്ര ദിവസത്തെ പൈസ കൊടുത്താൽ കൊടുക്കാനുണ്ട് ഓരോരുത്തർക്കും.
ആശുപത്രി ജോലി നടത്തുവാണോ അമ്മ?
ആ
ആണോ?
അല്ല,
അതൊക്കെ നമ്മൾ കൊടുക്കാതെ വേറെ ആരാ കൊടുക്കണേ?
ആശുപത്രി
വല്ലവരോടും ചോദിക്കുമോ? വല്ലവരും നമ്മളോടല്ലേ ചോദിക്കുള്ളൂ, നമ്മൾക്കൊക്കെയല്ലേ പറയാൻ പറ്റുള്ളൂ.
ഓ, അതിനമ്മ എണ്ണി വെക്കുവോ പൈസയൊക്കെ?
ഏ
പൈസയൊക്കെ എണ്ണി വെക്കുവാണോ?
എണ്ണി എണ്ണി വെക്കേണ്ടതേ അത് അവർക്കറിയാം.
വെക്കുവാണോന്ന്?
ഞാൻ രാത്രിയിലും വൈ ഉച്ചയ്ക്കൊക്കെ വൈ വൈ വൈകുന്നേരമൊക്കെ ഈ ഇതിൻ്റെ കണക്കെടുക്കുമ്പോൾ ഞാൻ അന്നേരം എണ്ണിയേച്ച് അത് എഴുതി എഴുതി അവരുടെ കൈ കൊടുക്കും.
ആ ഓ ഓ ഓ
ആ
അങ്ങനെയാണ്. അല്ലാതെ പിന്നെ മനസ്സിലാക്കാൻ പറ്റുമോ? മനസ്സിലാക്കിയിട്ടില്ല. നല്ല കാശുണ്ട്, പല സംഗതിയാണ് നടത്തിയിട്ടുണ്ട്. അതിനൊക്കെ പൈസ കൊടുക്കണ്ട.
അമ്മ അവിടുത്തെ കണ കണക്കനാന്ന് തോന്നുന്നു.
അതൊക്കെ കൊടുക്കാതെ പറ്റുമോ?
ആശുപത്രിയിലെ കണക്കെഴുത്താണോ?
ഏ
ആശുപത്രിയിലെ കണക്കെഴുത്താണോ?
എന്നാ
ആശുപത്രിയിലെ കണക്കെഴുത്താണോ എന്ന്?
ആശുപത്രി?
കണക്കെഴുത്താണോ എന്ന്?
ആര്?
ഏലിക്കുട്ടിയമ്മ.
ഞാനിന്ന് ആശുപത്രി പോയില്ല.
പിന്നെ അമ്മ പറഞ്ഞ ആശുപത്രിയിലുള്ളവർക്കൊക്കെ ഡോക്ടർമാർക്കൊക്കെ ശമ്പളം കൊടുക്കണമെന്ന്.
ഏ
ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ടാ ഇതെല്ലാം എണ്ണി തിട്ടപ്പെടുത്തി വെക്കുന്നതെന്ന് അമ്മ എണ്ണ ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നില്ലേ?
എന്നത്?
എണ്ണിക്കൊണ്ടിരുന്നില്ലേ? അത് ആശുപത്രിയിലെ ഡോക്ടർമാർക്കൊക്കെ കൊടുക്കാനുള്ളതാന്ന്.
ആ എനിക്കിതൊന്നും അറിയത്തില്ല.
ആ പിന്നെ എന്നെ ഇത്രയും നേരം കിടന്നോണ്ട് അലച്ചു കൂട്ടി എത്ര മണിക്കൂറായെന്നറിയാവോ എണ്ണാൻ തുടങ്ങിയിട്ട്.
എന്നാ
ആ അവളാണോ കൊടുക്കാതെ മറ്റേ ഇവിടെ അവരെ കാരണവന്മാർ കൊടുക്കും.
അപ്പോൾ അതെല്ലാം പോയി.
ആശുപത്രിക്കാർക്ക് ശമ്പളം കൊടുക്കണ കാര്യമാണ് പറഞ്ഞേ.
ഏ
അമ്മ എണ്ണിക്കൊണ്ടിരുന്നില്ലേ ഇത്ര നേരം?
അത് അവൾ എണ്ണി വെച്ച് എണ്ണി വെക്കണം.
ആ
എണ്ണി വെച്ചിട്ട് കൊടുക്കാൻ നേരത്ത് ഏൽപ്പിക്കണം അതിൻ്റെ കണക്കിന്.
ആ
അല്ലാതെ പിന്നെ ഇല്ലാതെ വന്നാൽ വിഷമമായി.
ആ അതാ ചോദിച്ചേ.
പിന്നെ ഉണ്ടാക്കി കൊടുക്കുമോ?
ആ പറ്റിയല്ല.
ആ അതിനാ അതാണ് പിന്നെ പിന്നെ എല്ലാം എടുത്തിങ്ങനെ ചെല്ലുന്നിട്ട് അന്നേരം അന്നേരം എല്ലാം ശരിയാക്കും.
ജോലി ചെയ്തിട്ട് ശമ്പളം കൊടുക്കണ്ടല്ലേ? ഉം.
നമ്മൾ ചികിത്സ
വെച്ചില്ലേ പിന്നെ ഒന്നും പറ്റിയേല.
നമ്മൾ ചികിത്സിച്ചതിൻ്റെ
ഒരെണ്ണം തെറ്റി പോയിട്ടുണ്ടെങ്കിൽ പോയി,
ഉം.
ആ നമ്മളെ ചികിത്സിച്ചതിൻ്റെയാണോ?
ഒന്നും രണ്ടും കേസല്ലല്ലോ.
ഉം.
നമ്മളെ ചികിത്സിച്ചതിൻ്റെ പൈസയാണോ?
ഏ
ഡോക്ടർമാർ നമ്മളെ പരിശോധിച്ചതിൻ്റെ പൈസയാണോ?
അതൊന്നും എനിക്കറിയത്തില്ല.
ആ
അത് അത് അവരെ
അമ്മേനെ അവിടെ ജോലി ഏൽപ്പിച്ചിരിക്കുവാ ശമ്പളം
ആ
അവരൊക്കെ ഞാൻ ഞാനതിലൊന്നും പോയിട്ടില്ല.
കൊടുക്കാൻ.
ശമ്പളം കൊടുക്കുകയാണോ?
ഏ
ശമ്പളം കൊടുക്കാനാണോ എണ്ണുന്നേ?
നമ്മളെ
ശമ്പളം കൊടുക്കാനാണോന്ന്?
ആ ശമ്പളത്തിനായിരിക്കും.
ആ ഇതാരാ ഏൽപ്പിച്ചേ?
ശമ്പളം എന്ന് പറഞ്ഞാൽ അവർക്ക് അവർക്ക് നമുക്ക് മറ്റേ ഓരോന്നും ചിലവില്ലേ ഡോക്ടർമാരായിട്ടുണ്ട്.
ആ.
പിന്നെ
അപ്പോൾ അവർക്ക് അതിനായിരിക്കും.
ഇതാരാ?
നമുക്ക് കാശ് ചിലവുണ്ടല്ലോ, മരുന്നിനും ആശുപത്രിയിലുമൊക്കെ പോകുന്നു.
ഉം.
അതിന് അതുകൊണ്ടായിരിക്കും. ആർക്കറിയാം, എല്ലാം മറ്റൊന്നും പറയുകയല്ലോ ആരും.
ഉം. ഇതാരാ ഏൽപ്പിച്ചേ?
ഏ
എണ്ണി വെക്കാൻ ആരാ ഏൽപ്പിച്ചേ?
എന്നാ
ഇതല്ലേ എണ്ണി വെക്കാനായിട്ടേ ആരാ ഏൽപ്പിച്ചതെന്ന്?
അതൊന്നും എനിക്കറിയത്തില്ല. അത് കാർന്നോന്മാരായിരിക്കും.
കാരണവന്മാരെ ഏൽപ്പിച്ചതാണോ?
ഏ
കാരണവന്മാരെ ഏൽപ്പിച്ചതാണോ?
ആയിരിക്കുന്നേ, അല്ലാതെ വല്ല വല്ലവരൊക്കെ ഏൽപ്പിച്ചൊക്കെ ഉത്തരവാദിത്തമുള്ളവർ.
ആണോ? ഇതാരാ കൊണ്ടാ കൊടുക്കണേ?
ഏ
ആരാ കൊണ്ടാ ഡോക്ടർമാർക്ക് കൊടുക്കുന്നത്?
ഡോക്ടർമാർക്കൊക്കെ ചികിത്സിക്കുന്ന അവർക്കുള്ള പൈസ കൊടുക്കണമല്ലേ, അത് നമ്മുടെ കടമയാണ്.
ആ ആ കാരണവന്മാർ കാരണവന്മാർ പറഞ്ഞിട്ട് എണ്ണി വെക്കുന്നതാ.
ആ അത് വേറെ ഒരുത്തരെ ഏൽപ്പിച്ചാൽ ഒക്കുകയില്ല.
അവരെ ചികിത്സിക്ക്
നിരാശയും പരാതിയും കൂടാതെ എല്ലാം തീർത്ത് കളയണം.
ആ അവരെ ചികിത്സിച്ചതിൻ്റെ പൈസ ആയിരിക്കും അല്ലേ? കാരണവന്മാരെ ചികിത്സിച്ചതിൻ്റെ പൈസയാണോ?
ഏ
കാരണവന്മാരെ ചികിത്സിച്ചതിൻ്റെ പൈസയാണോ?
കാരണവന്മാരെ
ചികിത്സിച്ചതിൻ്റെ പൈസയാണോന്ന്?
കാരണവന്മാർ ചികിത്സിക്കാനും വേറെ ഉള്ള കാര്യത്തിനൊക്കെ കൂടെയാണെന്നാണ് തോന്നുന്നത്. എനിക്കത് വിശദം.
അവരുടെ ചെലവൊക്കെ കൂടെ ആയിരിക്കും.
ഏ ആ പൊതു കാര്യത്തിന് വേണ്ടിയിട്ടാണ്.
അവരുടെ എല്ലാ ചെലവും കൂടെ കൂടിയായിരിക്കും. ആ ആ ആ
ഇത് എല്ലാം പറ്റിയൊന്നും എനിക്ക് വിശദമായിട്ട് അറിയത്തില്ല.
അമ്മേനെ അങ്ങ് ഏൽപ്പിച്ചേക്കുവാ അല്ലേ?
ഉം.
ഞാനിവർ പറയണതെല്ലാം കേൾക്കുന്നുള്ളൂ.
ആ
ആ അമ്മ ചോദിക്കുന്നില്ല.
ഞാനൊന്നും പ്രത്യേകം ചോദിക്കാൻ പറയാനൊന്നും പോണില്ലല്ലോ,
ആ
ഉം.
നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ.
അമ്മയോട് പറഞ്ഞത് അമ്മ ചെയ്യുന്നു അല്ലേ?
ആ പിന്നെ പൈസ ഇന്ന ഇത്ര രൂപ ഇത്ര രൂപയാണെന്ന് പറയുമ്പോൾ അത് നമ്മൾ കണക്കിലാക്കി പറയും, അത്ര മാത്രം.
വീതിച്ചു കൊടുക്കും.
അത് പറയേണ്ടത് കടമ നമുക്കുണ്ടോ?
ഇപ്പം എത്ര ഇപ്പം എത്ര രൂപയുണ്ട് എണ്ണിയിട്ട്?
ഏ
ഇപ്പം എത്ര രൂപയുണ്ട് എണ്ണിയിട്ട്?
ആ ഡോക്ടർമാർക്കോ?
എണ്ണിയിട്ട് എത്ര രൂപയുണ്ടെന്ന്?
ആ ഞാനല്ല, എണ്ണിയില്ലല്ലോ, അവരല്ലേ മറ്റവരല്ലേ കൊടുത്തു കൊടുക്കുകയൊക്കെ ചെയ്തു.
മറ്റവരാണോ എണ്ണുന്നേ? ആണോ?
എന്നൊക്കെ
അമ്മ എണ്ണി വെച്ചേക്കുവായിരുന്നു.
ആ
ഞാൻ എണ്ണി ഞാൻ ആ കണക്കെല്ലാം കുറിച്ചിട്ടത് മാത്രമേ എണ്ണിയതുള്ളൂ.
ഉം.
ഉള്ളൂ. ആ കുറിച്ച് വെച്ചിരിക്കുന്നത് മാത്രമേ എണ്ണി നോക്കിയുള്ളൂ. കൊടുത്തതൊക്കെ അവരാ. ആ എല്ലാ ദിവസവും കൊടുക്കണോ?
പിന്നത്തൊക്കെ അവരാ അവർ അവരുടെ കയ്യിലാണ് എല്ലാം ഏൽപ്പിച്ചിരിക്കണേ.
ഇതെല്ലാ ദിവസവും കൊടുക്കണോ? ആണോ?
എല്ലാ ദിവസവും കൊടുക്കണോ?
എല്ലാം കൊടുക്കണമായിരിക്കും. ആശുപത്രി കൊടുക്കാനുള്ളത് എന്തോരമാണെന്നൊന്നും അറിയത്തില്ല. അത് കൂടി കൂടി കിടന്നാലും കുഴപ്പമില്ല.
ആ, അത് ശരിയാ.
ആ, അത് കാരണം അത് കൊടുത്തോണ്ടായിരിക്കും ഇരിക്കണത്.
ഓ,
അതുകൊണ്ടായിരിക്കും അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഏൽപ്പിച്ചിരിക്കുന്നത്.
ആ ആ
അല്ലെങ്കിൽ ഇത്ര ഏൽപ്പിക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല.
ഇല്ല.
ഓ, ഇതെല്ലാം സൂക്ഷിച്ച് വെക്കണമല്ലോ.
എവിടെ ഈ പൈസയൊക്കെ വെച്ചിരിക്കുന്നേമേ?
അതെ, ആശുപത്രി പരിപാടിക്ക് നമുക്ക് അത് അവധിക്ക് വെക്കാൻ പറ്റുകയില്ല.
ഈ പൈസയൊക്കെ
ഉം.
ഏ ഏ
എവിടെയാ വെച്ചേക്കണേ? പൈസ എവിടെയാ വെച്ചേക്കുന്നേ?
ആര്
അമ്മ ഇപ്പൊ എണ്ണി വെണ്ണി വെച്ചിരിക്കുന്ന പൈസയൊക്കെ എവിടെയാ കൊണ്ട് വെച്ചേക്കണേന്ന് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നേ?
തന്നിരിക്കണോ?
ആ, സൂക്ഷിച്ചു വെച്ചേക്കണത് എവിടെയാ ഈ പൈസയൊക്കെ?
എൻ്റെ കയ്യിലായിരുന്നു തന്നിട്ടല്ല, ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുമില്ല.
പിന്നെ എണ്ണി തിട്ടപ്പെടുത്തിയതോ?
ഏ
എണ്ണി എണ്ണി വെച്ചതോ?
അത് ഇനി സൂക്ഷിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. എനിക്കിതൊന്നും അറിയില്ല.
കണ്ടുപിടിക്കണം, കണ്ടുപിടിക്കണം.
ഏ കണ്ടുപിടിക്കണം.
എന്നാ ഞാനും തപ്പി നോക്കായിരുന്നു.
അത് അവർ വെച്ചിട്ടുള്ളവർക്ക് അറിയാമല്ലേ. അവർ ഒരു സ്ഥലത്ത് നിന്ന് നോക്കിയെടുക്കും.
ഉം.
ഇപ്പം നമ്മൾ ഒരു സ്ഥിരം എടുക്കുന്നവർക്ക് അല്ലാതെ അറിയത്തില്ല
അറിയത്തുള്ളൂ, സ്ഥിരം എടുക്കുന്നവർക്കേ അറിയത്തുള്ളൂ.
ഉള്ളൂ.
ആ
അല്ലാത്തവർ വല്ലപ്പോഴും ചെന്ന് നോക്കിയ കാര്യം അത് തന്നെയല്ല. ഇത് അങ്ങനെ ഒരു എല്ലാ കാര്യം പോലെ അല്ലല്ലോ.
ആ,
ഇതൊക്കെ നല്ല കർശന മുമ്പേ വേണ്ടേ.
ഉം.
അതെ അതെ. അതിനകത്ത് കുറഞ്ഞു പോയാൽ തീർന്നില്ലേ അല്ലേ
ആ, ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്തോട്ട് മാറ്റിയാൽ പോരാ.
മോനെ?
എല്ലാം കർശനമായിട്ട് കണക്കിൻ പ്രകാരം തന്നെ വേണം.
ഉം. അല്ല പിന്നെ കള്ളനാവും.
ഏ
കൊടുക്കുന്നവർ കള്ളന്മാരാവും.
എന്നാ
കൊടുക്കുന്നവർ കള്ളത്തരം കാണിച്ചെന്ന് പറയും.
ആ, എനിക്ക് മനസ്സിലായില്ല എന്നാ.
കൊടുക്കുന്നവരെ കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിലേ കൊടുക്കുന്നവർ കള്ളത്തരം കാണിച്ചെന്ന് പറയല്ലേ, കറക്റ്റായിട്ട് പൈസ കൊടുത്തില്ലെങ്കിൽ.
ഉം. ഉം. ഇത് കിടക്കാൻ പോവാ, അടുത്തു.
അത് എണ്ണിയതാ.
ഉം.
അരമുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറായി എണ്ണൽ തുടങ്ങിയിട്ട്.
എണ്ണി തീർന്നോ?
ഏ
അല്ല, കണക്കൊക്കെ കറക്റ്റ് ആക്കിയോ?
ഏ
കണക്കൊക്കെ തിട്ടപ്പെടുത്തിയോ?
എന്നാ
കണക്കൊക്കെ എണ്ണി തിട്ടപ്പെടുത്തിയോന്ന്?
കണക്കോ?
ആ ആ ആരൊക്കെ ശമ്പളം കൊടുക്കാനുള്ളത്?
എന്നാത്തിന്റെ?
ആശുപത്രി കൊടുക്കാനുള്ളത്.
ഞാനൊന്നും എനിക്കൊന്നും അറിയത്തില്ല. അതൊക്കെ അവർ ചെയ്തോളും.
ആ, അല്ല തെണ്ണി എണ്ണി എണ്ണി
നമ്മൾ ഈ അറിയാൻ മേലാത്തതൊക്കെ ചെയ്യാനും പറയാനും പോകേണ്ട കാര്യമില്ല.
എണ്ണി
കൈകാര്യം ചെയ്യുന്ന അവരല്ലേ. ഞാൻ പിന്നെ കണക്ക് ഇങ്ങനെ കണക്ക് കൂട്ടി പറയുമ്പം ഒന്ന് അത് ഇത്രയും നന്ന് എണ്ണി പറയുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആവശ്യമില്ലാത്ത ഒന്നും തലയിടേണ്ട എനിക്ക് കാര്യമില്ല.
ആ ആ
അന്തവും ഇല്ല ബന്ധവും ഇല്ലാതെ പിന്നെ കേൾക്കേണ്ട കാര്യമുള്ളൂ.
ആ അവരെഴുതി വെച്ച് അവരെഴുതി വെച്ചിരിക്കുന്നത് കൂട്ടി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
നിരാശയും പരാതി. അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കണം പറ്റാവുന്നിടത്തോളം.
ഉം.
അത് അത്യാവശ്യ കാര്യമാണ്.
അവരേ
പിന്നത്തെ കാര്യം പിന്നെ പിന്നെ പോരാത്തതുള്ളത് അവർ പരിഹരിച്ചോളും.
ഉം. നോക്കിയും കണ്ടും ചെയ്യേണ്ടത് അവരല്ലേ അല്ലേ?
എനിക്കുണ്ടോ ശമ്പളം?
കിടക്കാൻ പോവാ ഞാനിന്ന് കിടക്കാൻ പോവാ.
എനിക്കേ ആ അമ്മ പോയി കിടന്നു. എനിക്ക് ശമ്പളം വല്ലതും ഉണ്ടോ?
മടുത്തെന്ന് പറഞ്ഞാൽ മടുത്തു.
എനിക്ക് ശമ്പളം വല്ലതും ഉണ്ടോ?
ഏ
എനിക്ക് വല്ലതും ഉണ്ടോ ശമ്പളം?
ആ
എനിക്ക് തരാൻ വല്ലതും ഉണ്ടോ?
ആര്?
അമ്മ കണക്ക് കൂട്ടിയപ്പോ എനിക്ക് വല്ലതും ഉണ്ടോ? മിച്ചം വല്ലതും ഉണ്ടോ തരാൻ?
എനിക്കോ?
എനിക്ക് എനിക്ക്
ഏ എനിക്കൊന്നും അറിയത്തില്ല.
ചെന്ന് ചോദിക്കാൻ മേലായിരുന്നു ഇവിടെ ഒരു പെണ്ണുണ്ടെന്ന്, അതിന് ഇച്ചിരി പൈസ വല്ലതും കൊടുക്കാനുണ്ടോന്ന്.
ഞാൻ എന്ന് കണക്ക് കൂട്ടിയതാ?
ഏ അമ്മ ഇപ്പൊ ഈ മുഴുവൻ ഇരുന്ന് കാ- എണ്ണുമായിരുന്നു എണ്ണുമായിരുന്നെന്ന്.
എന്ന് കണക്ക് കൂട്ടിയതാ? ഏ എന്നാ
ഇപ്പം
ആ അതെങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇനി പിന്നീട് അവരോട് ചോദിച്ചാൽ അവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി എടുക്കാം. അല്ലാതെ ഇപ്പം അന്തവും ബന്ധവും ഇല്ലാതെ എന്നാ ചെയ്യാൻ?
ആ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മേടിച്ച് തന്നെ കേട്ടോ. ചോദിച്ച് മനസ്സിലാക്കിയിട്ടേ മേടിച്ച് തന്നെ കേട്ടോ.
ഏ
ഇച്ചിരി പൈസ എനിക്ക് മേടിച്ച് തന്നെന്ന്.
പിന്നെ
ഇച്ചിരി പൈസയേ വല്ലതും ചോദിച്ച് മനസ്സിലാക്കിയിട്ടേ മേടിച്ച് തന്നെന്ന് എനിക്ക്.
മേടിച്ച് തന്നാന്നോ?
ആ
അത് മേടിച്ച് തരാനായിട്ട് അവരുടെ കൈ പൈസ വരാതെ നമുക്ക് നമ്മുടെ കയ്യിൽ തരുമോ?
ആ ആ, അമ്മ പറഞ്ഞേക്കണം എൻ്റെ കാര്യം.
നമ്മളെവിടെയാണ് പോണത്? നമ്മൾ നമ്മൾ വല്ലയിടത്തും ചെന്ന് ചോദിച്ചെന്നാൽ വല്ലതും തരുമോ?
എൻ്റെ കാര്യം കൂടി ഒന്ന് പറഞ്ഞേക്കണം.
അതിന് വീട്ടിൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവർ വേണം ഇതൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് പോകാൻ.
ഉം. എൻ്റെ കാര്യം പറയുമോ?
അല്ലാതെ മറ്റുള്ളവരെ കൊണ്ടൊന്നും പറ്റുകേല.
എൻ്റെ കാര്യം പറയുമോ?
ഏ
എൻ്റെ കാര്യം പറയുമോ?
ആരുടെയാ?
എൻ്റെ എനിക്ക് ഇച്ചിരി പൈസ തരണമെന്ന്
എന്നാ പറയുക? അതൊക്കെ അന്നേരം പൈസയുടെ ആവശ്യങ്ങൾ വരുമ്പം അന്നേരം ചെന്ന് ചോദിക്കണം.
അമ്മ പറഞ്ഞേച്ചാ മതി.
ഏ
അമ്മ പറഞ്ഞേച്ചാ മതി. എലിക്കുട്ടിയമ്മ പറഞ്ഞാ മതി.
പള്ളിയിലോ
എലിക്കുട്ടിയമ്മ പറഞ്ഞാ മതിന്ന്.
പറഞ്ഞാലോ?
ആ അവരോട്
ആരോട്? പിന്നെ
തരിയല്ലേ?
ഞാനിതിനൊന്നും പോണില്ല.
അമ്മ കണക്ക് കൂട്ടി വെക്കുന്നത് മാത്രമല്ലേ ഉള്ളൂ.
അത് അന്തവും ബന്ധവും ഇല്ലാതെ നമുക്ക് തോന്നിയ പോലെ ഒന്നും ഒന്നും പറയാൻ പറ്റില്ല.
അതെ അതെ.
അത്യാവശ്യം ഒഴി ഒഴിച്ച് വെക്കാൻ മേലാത്തതൊക്കെ മാത്രം ചെയ്യും, അത് മാത്രമേ ഉള്ളൂ.
എലിക്കുട്ടിയമ്മ അവരെഴുതി വെച്ചിരിക്കുന്ന കണക്കെല്ലാം കൂട്ടി വെക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഏ ഏ
കറക്റ്റാണെന്നല്ലേ? അവർ കൂട്ടി അവരെഴുതി വെച്ചിരിക്കുന്ന കണക്കെല്ലാം കറക്റ്റാണോ എന്ന് കൂട്ടി നോക്കണം മാത്രമേ ഉള്ളൂ.
കണക്കൊക്കെ അവർ അവരൊക്കെ കൂട്ടി വെച്ചേക്കണം. ഞാൻ കണക്കൊന്നും കൂട്ടേണ്ട ആവശ്യം എനിക്കില്ലല്ലോ.
പിന്നെ ഇപ്പോൾ എണ്ണിക്കൊണ്ടിരുന്നാ പിന്നെ ഇപ്പം എണ്ണി കണക്ക് കൂട്ടാന്നാണല്ലോ പറഞ്ഞത്.
ഏ ആര്
ഇപ്പം എലിക്കുട്ടി പറഞ്ഞത്, എലിക്കുട്ടി പറഞ്ഞു ഇപ്പോൾ അവിടെ കണക്ക് കൂട്ടി അവരെഴുതി വെച്ചിരിക്കുന്നതെല്ലാം കൂട്ടി നോക്കുമായിരുന്നെന്ന്.
ആര് പറഞ്ഞു? ആ അതാ കണക്കിന് അവിടുന്ന് അവർക്ക് ഇങ്ങോട്ട് എടുക്കണ പൈസയുടെ കാര്യം.
ആ
ആ അത് പിന്നെ അന്നേരം അന്നേരം ഉള്ള പൈസ അല്ലേ, അല്ലാതെ നീണ്ടു പോണതല്ലല്ലോ.
കണ്ടു പോണല്ല.
അന്നേരം അന്നേരം ഉള്ളത് കുറിച്ചെടുത്ത് വെച്ചാൽ അത് എടുക്കണതല്ലേ, അത് എടുത്ത് തന്നതല്ലേ വെക്കണതല്ലേ.
ആ ആ ആ അത് കുറിച്ച് വെച്ചിരിക്കുന്ന
അല്ലാതെ നമുക്ക് തോന്നുമ്പം തോന്നിയ പോലെ ഇട്ടാൽ പറ്റുകേല, കണക്കില്ല.
പറ്റിയല്ല, കണക്കില്ല. അതെല്ലാം കൃത്യമായിട്ട്
എന്നിട്ട് പിന്നെ പിന്നെ അലമ്പും അലൗകികവും പിന്നെ അവിടെ ചെന്ന് പിടിച്ച് ഇവിടെ ചെന്ന് പിടിച്ച് അവരെ അവരുടെ അടുത്ത് ഇവരുടെ അടുത്തൊക്കെ പിന്നെ മഹാ ഇതാണ്.
ഉം.
പരാതിയാവും അല്ലേ?
ഞാൻ കിട ഞാൻ കിടക്കാൻ പോവാ, മടുത്തു.
ആ എന്നാ കിടന്നോ, മടുത്ത് ഇത്രയും നേരം വായിട്ടലച്ച് എണ്ണി എണ്ണി ആറായപ്പം തുടങ്ങി എണ്ണിച്ചയാ.
ഉം. ആണോ?
ഉം.
അപ്പോൾ കാശെല്ലാം എണ്ണി കറക്റ്റാക്കി വെച്ചില്ലേ? പിന്നെ ഇപ്പം എന്നാ കുഴപ്പം അല്ലേ?
ആ ഇനി ഉറങ്ങിക്കോ. ഉം.
എല്ലാം എണ്ണി കറക്റ്റാക്കി.
ഇനി ഇനി അറിയാൻ മേലാത്തത് ഇനി കണക്ക് ഒക്കെ നോക്കി ചെയ്യുന്നവർ വന്ന് അവർ പോരാഴിയുള്ളവർ കൊടുത്തോളും
ഉം.
പൈസയുടെ കാര്യം.
എണ്ണിയതെല്ലാം കറക്റ്റാണോ?
ഏ
എണ്ണിയതെല്ലാം കറക്റ്റാണോ?
എന്നാ
കൂട്ടിയതെല്ലാം കറക്റ്റാണോ എന്ന്? എലി എലിക്കുട്ടി കൂട്ടിയതെല്ലാം കറക്റ്റാണോ എന്ന്?
പുതിയതോ?
കൂട്ടിയതേ
ഏ
എണ്ണിയതൊക്കെ ശരിയാണോന്നാ ചോദിച്ചത്.
എണ്ണിയതൊക്കെ പിന്നെ എണ്ണി അന്നേരം അന്നേരം കുറിച്ചിടുമല്ലേ.
ആ, കുറിച്ചിടുക.
പിന്നെ
മറന്നു പോകത്തില്ലല്ലോ, തെറ്റും വരികേല.
ആ ആ ആ ആ പിന്നെ തെറ്റ് വരികയല്ലോ.
അല്ലാതെ ചുമ്മാ എണ്ണി അവിടെ ഇട്ടേച്ചും പിന്നെ ഏതെങ്കിലും സമയത്ത് നോക്കി ഒക്കുമോ?
കാണുവോ കാണുവോ അല്ലേ?
ആ
ആ, ജോമോൻ ഇതൊന്നും അറിയത്തില്ലേ?
കണക്കെല്ലാം തെറ്റായിരിക്കും അല്ലേ?
നമ്മൾ ശ്രദ്ധിക്കേണ്ടതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം.
ആ
ആ
ആ അതാ
ഇത് പൈസ ഇടപാടാ.
ആ അതെ അതെ.
ജോമോനോട് പറഞ്ഞു കൊടുക്ക്.
പൈസ ഇടപാടല്ല, എഴുതി കുറിച്ച് വെക്കണം.
അതൊക്കെ വല്ലവരോട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ വായിരിക്കുന്നതെല്ലാം കേട്ടിട്ട് കാര്യമോ?
കേൾക്കേണ്ട കാര്യമുണ്ടോ വെറുതെ നമ്മള്?
ആ, നമ്മൾ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ വല്ലവരും ചെയ്ത് ചോദിച്ചിട്ട് കാര്യമില്ല.
കിടക്കാൻ പോവാ, മടുത്ത്.
ആ പോ മടുത്തന്നേ, വായിട്ടലച്ച് മടുത്ത്.
ആ, അല്ല, അവിടെ ഇരുന്നാ ഇരുന്നും കിടന്നു വരുന്നല്ലോ.
ആ എണ്ണമായിരുന്നു വിമാനം ഓടിച്ചും വിട്ട് എണ്ണ തെറ്റിപ്പോയെന്ന് പറഞ്ഞു.
ആണോ?
ഇപ്പോഴും ആദ്യം
ഫാനിട്ടോ ഫാനിട്ടോ, ഇന്ന് പുകച്ചില്ല, ഇന്ന് പുകച്ചില്ല.
ഫാനുണ്ടല്ലോ, ഫാൻ ഓടുന്നുണ്ടല്ലോ, ഫാൻ ഓടുന്നുണ്ടല്ലോ, ഫാൻ കറക്കുന്നുണ്ടല്ലോ.
ഇപ്പം തുടങ്ങിയതാ കണക്ക് കൂട്ടും.
അമ്മ ഇപ്പൊ എവിടുന്ന ഇറങ്ങി വന്നേ?
ഞാനിവിടെ ഞാൻ കിടന്നേച്ചിറങ്ങിയതല്ല, അവിടെ നിന്നാ പുറത്തുനിന്നാ
ഏ ആ ആ അവിടെയാ കിടക്കണത്, ആ മുറിയില്.
കിടക്കണോ?
ആ
പുറത്ത് കിടന്നാൽ അവിടെ തണുപ്പല്ലേ.
പുറത്തല്ലേ കിടക്കാൻ പറഞ്ഞ, മുറി കിടക്കാനാ പറഞ്ഞേ.
തന്നെ വെച്ചേര് എന്നാലത് ചവച്ച് തുപ്പാനൊക്കെ പോകട്ടെ.
അത് തിന്നോ?
ചവച്ച് കളയുവാണോ? ഇന്നലെ ചവച്ച് കളയുകയായിരുന്നു. പഴമെല്ലാം കൊടുത്തിട്ടേ പഴമെല്ലാം നിന്നിരിക്കുമല്ലായിരുന്നു.
ഇതിൽ അവിടെ നല്ലതുണ്ടല്ലോ പുറത്ത്,
എവിടെ?
അവിടെ
ആ, പുറത്ത് വെട്ടം. അത് നമ്മൾ സിറ്റ് ഔട്ട് പുറത്ത്.
അവിടെ നല്ല ഭയങ്കര വെട്ടാ അത്.
അത് പുറകുവശത്തിട്ടിരിക്കുന്ന അടുക്കള വശത്ത്,
ആ, പുറത്ത് അടുക്കള.
ഏ ആ
അടുക്കള വശത്തേ അവിടെ ലൈറ്റ് ഇടണ്ടേ?
അതാണോ ആ വെട്ടാണോ?
ആ ആ അല്ലേ വല്ലവരും അവിടെ വന്ന് പതുങ്ങി നിന്നാ അറിയാൻ പറ്റുമോ?
അത് പുറത്തേക്കല്ലേ.
ആ അത് വേണ്ടേ?
ഏ
ആ ലൈ അവിടെ ലൈറ്റ് ഇടണ്ടേ? ആ ഉം
പിന്നെ ലൈറ്റ് പുറത്ത് വേണം. ആൾക്കാർ അകത്തും പുറത്തുമായിട്ടല്ലേ വേണ്ടത്.
ഉം
അപ്പോൾ അവർക്ക് ഓരോ സാധനം കൊടുക്കണമെങ്കിൽ അത് നോക്കി നോക്കി ചെയ്യട്ടെ.
ഉം.
അപ്പോൾ ഭയങ്കര ഭാരമാണ്.
കിടക്കാൻ പോവാണോ?
ഞാൻ കിടക്കാൻ പോവാം.
ആ എന്നാ പോയി കിടന്നോ. കുരിശ് വരയ്ക്കാൻ നേരത്ത് വിളിച്ചേക്കാം.
ഇനി എപ്പോൾ കിടക്കാൻ?
പോയി കിടന്നോ, ഒന്ന് മയങ്ങാൻ സമയമുണ്ട്. കുരിശ് വരെ ആകുമ്പോ വിളിച്ചേക്കാം.
പുരുഷവരെയൊക്കെ വരച്ചല്ലോ.
അമ്മ ഞാൻ വരച്ചോ?
പിന്നെ ഞാൻ വരച്ചു, ഞാൻ വരച്ച് പ്രാർത്ഥനയും ചെയ്തു.
ഞങ്ങൾ വരച്ചില്ല. ആ എന്നാ അമ്മ വരച്ച് ഒന്നും കൂടെ വരയ്ക്കാം.
അമ്മ അവിടെ കണക്കെല്ലാം കൂട്ടിയിരുന്ന് വരച്ച് കാണുന്നേ.
എനിക്ക് വല്ലയിടത്തൊന്ന് കിടന്നാൽ ഇനി എനിക്ക് ഇച്ചിരി നേരത്തെ ഒന്ന് കിടന്നാൽ മതി.
എണ്ണുമായിരുന്നു, കൊന്തയിരുന്ന് എണ്ണുമായിരുന്നു. ഉം.
അമ്മ ആശുപത്രി കൊടുക്കാനുള്ള പൈസയെല്ലാം കണക്ക് കൂട്ടില്ലായിരുന്നു അല്ലേ? ആശുപത്രിയിലേ കൊടുക്കാനുള്ള പൈസയെല്ലാം കണക്ക് കൂട്ടുമല്ലായിരുന്നോ?
ഏ ഏ
ആശുപത്രി കൊടുക്കാനുള്ള പൈസയെല്ലാം കണക്ക് കൂട്ടുമല്ലായിരുന്നോ?
ആശുപത്രി
കൊടുക്കാനുള്ള പൈസയെല്ലാം കണക്ക് കൂട്ടി വെക്കുമല്ലായിരുന്നോ ഇത്ര നേരെ?
ആര് ആര് കൊണ്ടുപോയി?
എലിക്കുട്ടി, എലിക്കുട്ടി കൊണ്ടുപോയ കാര്യമല്ല പറഞ്ഞേ.
പിന്നെ ആര് കൊണ്ടുപോയി? ഏ
ആശുപത്രി കൊടുക്കാനുള്ള പൈസയെല്ലാം കണക്ക് കൂട്ടുമല്ലായിരുന്നോ എന്ന്.
കൊടുക്കണ്ടായിരുന്നോന്ന്.
കൊടുക്കാനുള്ള പൈസയെല്ലാം കണക്ക് കൂട്ടുമല്ലായിരുന്നോ?
അത് മരുന്ന് മേടിക്കാനല്ലേ, എനിക്ക് മരുന്ന് മേടിക്കാൻ.
അമ്മയ്ക്ക് മരുന്ന് മേടിക്കാനാണോ ഇത്ര നേരം കണക്ക് കൂട്ടിക്കൊണ്ടിരുന്നേ?
ആ ഏ
ഇത്രയും നേരം കണക്ക് കൂട്ടിക്കൊണ്ടിരുന്നതേ, എണ്ണിക്കൊണ്ടിരുന്നില്ലേ?
അതങ്ങോട്ട് കൊടുക്കണം നീ
ഒന്നും പറയാതിരിക്കും നല്ലത്.
ഏ
കടയിലേക്ക്.
മതി പറഞ്ഞത്.
കടയിൽ കൊടുക്കാനാണോ?
പിന്നെ
ആ, അത് മറന്നുപോയി.
അമ്മ അത് വിട്ടുപോകും, ചുമ്മാ പറയണ്ട.
പിന്നെ അത് ഇവിടെ വെച്ചോണ്ടിരിക്കാനാണോ? അത് മരുന്ന് മേടിച്ച് കാശ് കൊടുക്കണം.
കടയിൽ കൊടുക്കാൻ കിടപ്പുണ്ട്.
ആ, മരുന്ന് മേടിച്ച്. ആ,
നിങ്ങളൊക്കെ ഒന്നും കടയിൽ കൊടുത്ത് മരുന്ന് മേടിക്കുന്നില്ലല്ലോ അമ്മയ്ക്ക്.
നല്ല നല്ല പോലെ ഒത്തിരി ഒത്തിരി കാശുണ്ട്.
ആ ഒത്തിരി കാശ് വേണമെന്നേ മരുന്ന് മേടിക്കാൻ.
ഇത്തിരി പൈസ കൊടുക്കാനുണ്ടല്ലേ? അതെല്ലാം കുറിച്ച് വെച്ചിരുന്ന കൂട്ടിയതാ ഞാനമ്മ.
ആ കുറിച്ച് വെച്ചിരുന്നതാ. ഇപ്പൊ എവിടുന്ന് കിട്ടി കാശൊക്കെ?
അതിനകത്തെ അവിടുത്തെ അതെല്ലാം മാറിപ്പോയി.
ഏത്?
കർട്ടനായിരിക്കും.
ഇത് കണ്ടോ,
അതാ അമ്മ പിടിച്ച് വലിച്ചപ്പോൾ മാറിപ്പോയിരിക്കും.
ആ ഞങ്ങളാരും അതേ പിടിക്കാൻ പറ്റില്ല.
ഞങ്ങളാരും അതേ പിടിക്കുന്നില്ലല്ലോ.
തണുപ്പും എല്ലാം ചെന്ന് കയറും.
തണുപ്പൊന്നും വരികയില്ല, അതിൽ അടച്ചിട്ടിരിക്കുക, ജനലെല്ലാം അടച്ചിട്ടിരിക്കുമല്ലേ.
മേടിക്കാത്തോ
തണുപ്പൊന്നും കയറത്തൊന്നുമില്ല. അതങ്ങ് വലിച്ചടിപ്പിച്ചിട്.
കിടക്കാനും കിടക്കാനും
സ്ഥിരം വലിച്ചടിപ്പിച്ചിടുന്നതല്ലേ? അങ്ങ് വലിച്ചടിപ്പിച്ചിടാൻ മേലേ?
എന്തോ ഒരു സ്ഥലം കണ്ടോ, അതെല്ലാം ഒന്ന് വലിച്ച് കെട്ടി കെട്ടി വെക്കണ്ടതാണ്.
ആ, വലിച്ചടിപ്പിച്ചിട്ട് നോക്കട്ടെ. ആ, മാറിക്ക്, ഞാൻ നോക്കട്ടെ, അടുക്കുമോ നോക്കട്ടെ. ഇതെല്ലാം വലിച്ച് തിരികെ കയറ്റി വെച്ചിരിക്കുമല്ലേ? പോരെ?
ആ എന്നാലും ഇവിടുത്തെ മാറിപ്പോവാൻ
ആ, അതങ്ങനെയാ, എല്ലായിടും ഒരേപോലെ ഇരിക്കുകയില്ല. ഇവിടെ ഒട്ടിച്ച് വെച്ചിരുന്നതാണല്ലോ, എല്ലാം പറിച്ചു കളഞ്ഞില്ലേ? ഇവിടെ ഒട്ടിരുന്ന ഉണ്ടായിരുന്നെല്ലാം വലിച്ചു പറിക്കുന്നതല്ലേ?
ഇത് മൊത്തം ചൊവ്വ നേരെ ഇടണം, അല്ലെങ്കിലേ പറ്റുള്ളൂ.
ആ, അത് രണ്ട് സൈഡിൽ നിന്നും വലിച്ചു പറിക്കും നമ്മൾ ഒട്ടിച്ച് വെച്ച് ഇത് ചെയ്ത് കഴിയുമ്പോൾ.
എല്ലാ എല്ലാവരും മറിഞ്ഞ് കിടക്കണമെങ്കിൽ ഒരറ്റത്ത് വല്ലച്ച് കേട്ടോണ്ട്
ആ, ദേ ഇതിപ്പം മറിഞ്ഞില്ലേ? ഇത് അവിടുത്തെ എല്ലാം വിട്ട് കിടക്കുവാ അവിടെ.
എല്ലായിടത്തും കിടത്തില്ലെങ്കിൽ ആവശ്യത്തിനുള്ള
ഉണ്ടോ? ഇപ്പം എല്ലാം കറക്റ്റല്ലേ? ഇപ്പം എല്ലാം കറക്റ്റായിട്ടുണ്ട്, ഇപ്പം കറക്റ്റാ.
ആവശ്യ ആവശ്യത്തിന് നമുക്ക് ആവി വിസർപ്പും ആവി എല്ലാം ഒന്നും പോയില്ല.
ആ, പോയില്ല, തുറന്നിട്ടല്ലേ പോവുള്ളൂ.
ആ അത് അതിന് വേണ്ടതെല്ലാം കുറേശ്ശെ ചെയ്തോണ്ടിരിക്കണം.
ആ, എലിക്കുട്ടി തുറന്നടിയല്ലോ, പിന്നെ എങ്ങനെയാ?
ഏ
എലിക്കുട്ടി അത് തുറന്നടിക്കുകയല്ലോ,
എന്നാ എന്നാ
അത് തുറന്നിടിക്കുകയല്ലോ, അടച്ചിടിക്കുകയല്ലേ ഉള്ളൂ.
എന്നാ
അതെ, ജനൽ തുറന്നിട്ടാലല്ലേ ഉള്ളൂ കാറ്റും വെളിച്ചവും കയറുള്ളൂ.
കിടക്കുകയല്ലോന്ന്.
ജനലേ തുറന്നിട്ടാലല്ലേ കാറ്റും വെളിച്ചവും കയറുള്ളൂന്ന്.
ആ എനിക്ക് മനസ്സിലായില്ല.
കാറ്റും വെളിച്ചവും കയറണ്ടേ? ജനൽ തുറന്നിടണ്ടേ?
എവിടെ?
എന്നാലല്ലേ കാറ്റും വെളിച്ചവും കയറുള്ളൂ അവിടെ.
ആശുപത്രിയിൽ പോകാനോ?
ആശുപത്രി പോകാനൊന്നുമില്ല,
പിന്നെ
കാറ്റും വെളിച്ചവും കയറണ കാര്യമാണ് പറഞ്ഞത്. ജനൽ തുറന്നിട്ടാലല്ലേ കയറുള്ളൂന്നാ ചോദിച്ചേ.
പുറത്താരും ഇല്ലല്ലോ.
പുറത്താരുമില്ല, എല്ലാവരും അകത്തായി.
കാരണവന്മാരുമൊക്കെ പറ്റ അകത്ത് കയറിയോ?
ആ, കാർന്നന്മാരകത്ത്, കാർന്നോത്തി അകത്ത് കയറി. കാർന്നോത്തി മാത്രമല്ലേ ഉള്ളൂ, കാർന്നോത്തി മാത്രമേ ഉള്ളൂ.
ഏ ആ പിന്നെ പിള്ളേർ ചെറുക്കന്മാരൊക്കെ എന്നെ അത് ഇച്ചിരി അല്ലേ ഉള്ളൂ, അതുങ്ങളൊക്കെ എന്നതാ അതൊന്നും പുറത്തോട്ടൊന്നും പോകാനില്ല.
ഉം. ആ, പോകാനില്ല.
ഞാനെവിടെയാണ് കിടക്കണം?
ഏ കട്ടിലേ
ഇതിലല്ലേ കിടക്കാൻ?
പിന്നെ ഏതായാലും കിടക്കണേ? എന്നും കിടക്കണ കട്ടിലേതാ?
ഏ?
എന്നും കിടക്കണത് ആ കട്ടിലേലല്ലേ? ആ കട്ടിലേലാ എന്നും കിടക്കണേ.
അവിടെ കിടക്കാൻ പറ്റുമോ?
എവിടെയാ?
അവിടെ
ഇത് ഹാളല്ലേ, എവിടെ എങ്ങനെ കിടക്കുന്നേ?
ആ മുറി.
അത് ഹാളാ, ഹാളിൽ കിടക്കാൻ പറ്റിയില്ല, അവിടെ കട്ടിലേലാ കിടക്കണേ.
ഏ?
ആ കട്ടിലേലാ കിടക്കണ്ടേ?
ഏ?
ആ ഈ കട്ടിലേലാന്നേ കിടക്കണ്ടേ?
ഏ?
ഏലിക്കുട്ടിയുടെ കട്ടിലതാ.
കട്ടിലല്ലേ കിടക്കണേ?
ആ പിന്നെ ഇവിടെ എവിടെയാ കട്ടിൽ?
അവിടെയും കട്ടിലല്ലേ?
ഇവിടെ കട്ടിലൊന്നുമില്ലല്ലോ. ഇവിടെ എവിടെയാ കട്ടിലുള്ളേ?
അല്ലേ?
ഇവിടെ എവിടെയാ കട്ടിലുള്ളേ?
പിന്നെ എന്നാത്തേനാ?
ഇവിടെ കിടക്കാം, ഇവിടെ കട്ടിലൊന്നുമില്ല കിടക്കാൻ.
ആ, അവിടെ കൊണ്ടില്ലല്ലോ.
ആ അവിടെ അങ്ങോട്ട് കട്ടിലൊന്നുമില്ല, ഇത് ഹാളല്ലേ.
ഇതേ പൂർത്തി പൂർത്തിയായിട്ട് ഇടാനില്ലേ?
ആ ആ ഇവിടെ ഇത്രയൊക്കെ പറ്റുള്ളൂ, റൂമല്ലല്ലോ, മുറിയല്ലല്ലോ.
കൊണ്ടുപോയി
എന്നാ
ഇന്നത് കിടക്കാനും പാടാ.
അതിലൊന്നും കിടക്കണ്ട, ആ കട്ടിലേ പോയി കിടന്നോ. അവിടെ കട്ടിലല്ലേ കിടക്കുന്നേ? അവിടെ കട്ടിലല്ലേ കിടക്കുന്നേ?
എവിടെയാ?
ഛേ, എലിക്കുട്ടി കിടക്കുന്ന കട്ടിലല്ലേ അത്?
ഇവിടെയൊന്നും കാര്യമായിട്ടും കട്ടയില്ല.
ഏ
ഇല്ല,
ആ കട്ടിലല്ലേ കിടക്കുന്നേ?
ഞാൻ ഇവിടെയല്ലേ കിടക്കുന്നത്.
ആ അതാ പറഞ്ഞ, അവിടെയാ കിടക്കണേ. അവിടെ പോയി കിടന്നോ. അതല്ലേ ആ എനിക്ക് തോന്നണ വിരിപ്പിൻ്റെ കളർ കൊണ്ടായ കുഴപ്പമെന്നാ എനിക്ക് തോന്നണേ.
ഞാൻ ഇവിടെയല്ലേ കിടക്കണേ.
ആ അവിടെയാ കിടക്കണേ. വിരിപ്പിൻ്റെ കളറൊക്കെ പിടിച്ചിട്ടില്ലെന്ന് തോന്നണം, അതാന്ന് തോന്നണു. വിരിപ്പിൻ്റെ കളറേ വെള്ളയല്ലാത്തതുകൊണ്ടാന്ന് തോന്നണു.
ഇതുമെല്ലാം കെടുത്തി ഓഫാക്കും.
ലൈറ്റ് ഓഫാക്കണോ?
ഏ?
ലൈറ്റ് ഓഫാക്കണോ?
എന്നെങ്കിലും കിടക്കാൻ നോക്കുള്ളൂ.
ആ എന്നാൽ ലൈറ്റ് ഓഫാക്കിയേക്കാം, പോരെ? ഏ
അത് വേറെ ആരും കിടക്കാൻ മഞ്ഞുണ്ടോ? വരും, അവൾ വരുമായിരിക്കും.
അത് വന്നെങ്കിൽ പ്രാർത്ഥന ചെല്ലണം.
ഏ?
പ്രാർത്ഥന ചൊല്ലി അത്താഴമൊക്കെ കഴിക്കണ്ടേ?
ഏ?
പ്രാർത്ഥന ചൊല്ലിയിട്ടേ അത്താഴമൊക്കെ കഴിക്കണം.
അത്താഴം കഴിച്ചില്ലാരും.
അത്താഴമൊന്നും കഴിക്കാൻ സമയമായില്ലല്ലോ. പ്രാർത്ഥന ചെല്ലണ്ടേ?
ഏ?
പ്രാർത്ഥന ചെല്ലണ്ടേ?
ആ, ചെല്ല് ചെല്ല്.
ആ എന്നിട്ടേ ഉള്ളൂ.
ഇനി എന്നാ സമയമുണ്ട്? എത്ര മണിക്കൂർ അധികം?
ആ ഇനി സമയമുണ്ട് ഒത്തിരി.
ഇനി വലിയ സമയമൊന്നുമില്ല.
ആ
സമയത്തിൻ്റെ മുഴുവൻ ഞങ്ങളായിരുന്നു
ആ
ഇവിടെ.
ഏ
കിടക്കാൻ വരുമോ?
ആ വരുമായിരിക്കും, വരുമായിരിക്കും.
ഏ? ഒന്നും അറിയത്തില്ല.
ഇല്ല, ഇവിടെ ആരാ സാധാരണ കിടക്കണേ?
ആൾക്കാരുമായിട്ട് ഇടപെട ഇടപെടലില്ല ആയി ആയതുകൊണ്ട് ഒന്നും ഇടയ്ക്ക് അറിയാനാ പറ്റില്ല.
അതിന് ആൾക്കാരോട് ഇടപെടിയിരുന്നും ഇല്ലേ ഇപ്പം? ആൾക്കാരുമായിട്ട് ഇടപെടിയിരുന്നും ഇല്ലേ ഇപ്പം?
മറ്റേതെല്ലാവരും കൂടെ ഒത്താ പ്രാർത്ഥിച്ചേച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞേച്ചല്ലേ കിടക്കുകയൊക്കെ ചെയ്യുക.
ആ അത് പ്രാർത്ഥിക്കാൻ സമയമായില്ലല്ലോ. പ്രാർത്ഥിക്കാൻ സമയമാകുന്നല്ലേ ഉള്ളൂ.
എൻ്റെ യാചനയും കണ്ടില്ല.
ആ എൻ്റെ ചാച്ചൻ ഇന്ന് വന്നായിരുന്നോ? ഇവിടെ ഉണ്ടായിരുന്നോ?
ഏ?
ചാച്ചൻ ഇവിടെ ഉണ്ടായിരുന്നോ?
ഇവിടെ ഇല്ല,
ആ പിന്നെ എങ്ങനെയാ കാണുന്നേ?
വീട്ടിലാണെന്നായിരിക്കും.
ഏത് വീട്ടിൽ?
വീട്ടിൽ പണിയുണ്ടല്ലോ.
ഏത് വീട്ടിൽ?
ഞങ്ങളുടെ വീട്ടിൽ.
ഞങ്ങളുടെ വീട് ഇതാ, വേറെ വീടൊന്നുമില്ല.
ഏ
ഞങ്ങളുടെ വീട് ഇതാ, വേറെ വീടൊന്നുമില്ല.
അല്ലെന്നേ, ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ, ഞങ്ങളുടെ വീട്ടിലവിടെ പണി അകത്തും പുറത്തും എല്ലാം ഉണ്ട്.
ഉം. ഉം.
ഓ, ഭയങ്കര ആവിയാണ്.
ആണോ?
അത് നേട്ടെ ആ ഫാൻ ഇത് വൈകുന്നേരമായപ്പോൾ ചുവ കുളിച്ചുമില്ല.
ഉം. ആണോ?
അത് കുളിക്കാനൊന്നും നേരമില്ല. ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ നോത്തതാ, മടുത്തു പോയി.
അതിനാ ശേ, എന്നാലും കുളിക്കണ്ടേ എല്ലാ ദിവസവും?
ഏ
എന്നാലും എല്ലാ ദിവസവും കുളിക്കണ്ടേ?
അല്പം പോലെ ഒന്ന് വിശ്രമിക്കാൻ പറ്റി.
അതിനായിരുന്നു നോട്ടെല്ലാം എണ്ണി എണ്ണി മടുക്കുമായിരുന്നോ? കണക്ക് കൂട്ടി മടുത്തല്ലേ? ഏ, കണക്ക് കൂട്ടി മടുത്തതാണോ?
ഏ
കണക്ക് കൂട്ടി മടുത്തതുകൊണ്ടാണോ കുളിക്കാൻ കുളിക്കാൻ പറ്റാഞ്ഞേ?
കണക്ക് കണക്കോ കണക്കെന്താ?
ആ, ആശുപത്രി കൊടുക്കാനുള്ള പൈസയെല്ലാം കണക്ക് കൂട്ടുമായിരുന്നല്ലോ.
ഏ
ആ,
കണക്ക് കൂട്ടി കിടക്കണേ എന്നാ കാര്യത്തിനാണ്?
കണക്ക് കൂട്ടി കിടക്കണ കാര്യമല്ല പറഞ്ഞേ.
മരുന്ന് മരുന്ന് കഴിക്കുന്നത് ഒക്കെ അത് അതിൻ്റെ ഒരു കണക്കിന് അല്ല, ആശുപത്രിയിൽ നിന്നല്ലേ തന്നെ
ആ,
ഇത് കൊണ്ടുവന്നപ്പോൾ മരുന്ന് കഴിക്കുകയല്ലോ, അത് കൃത്യമായ സമയത്തല്ല.
ഉം.
കാരണവരില്ലേ ഇവിടെ?
ഇവിടെ ഒരു കാരണവരുള്ള ഞാനേ ഉള്ളൂ.
ഏ
ഇവിടെ ഉള്ള കാരണവർ ഞാനാ.
കാരണവർ വരുന്നു വൈകിട്ട് കിടക്കാൻ വന്നാ.
വൈകിട്ട് കിടക്കാനുള്ള കാരണവർ ഈ കാരണവരേ ഉള്ളൂ.
ഏ
ജോമോൻ കാരണവരേ ഉള്ളൂ
ആര്?
ഇവിടെ. ജോമോൻ കാരണവരേ ഇവിടെ ഉള്ളൂ. വേറെ കാരണവന്മാരുണ്ടോ? വേറെ കാരണവന്മാരുണ്ടോ?
കിടന്നോന്നോ?
വേറെ കാരണവന്മാരുണ്ടോന്ന്?
ആ, എനിക്കിവിടെ കാരണവന്മാരൊക്കെ കിടന്നോണ്ടിരുന്നാ ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
ആ കൊന്തയിലെ കുരിശെന്തിയേ? ഏ,
പിന്നെ ആരാ കിടക്കാനുള്ള ഇവിടെ?
എവിടെ?
ഇവിടെ ആ നോക്കട്ടെ, ഇവിടെ വല്ലതും ഉണ്ടോ?
ഇവിടെ ആരുമില്ല.
ഇവിടെ വെട്ടം വെളിച്ചമൊന്നുമില്ല, എല്ലാം അടച്ചു പൂട്ടിയിട്ടേക്കുവാ.
ഇത്രയും വട്ടം പോരെ? ഇത്രയും വട്ടം പോരെ?
ഇതെന്നാ വെച്ചിരിക്കണം? അത് മൂടി വയ്യ, അതിനകത്ത് ഇതെല്ലാം കയറി തൂറും. അവിടെയൊക്കെ ഭയങ്കര വെട്ടം, നല്ല കളറുവാ.
ആ, അവിടെ. ആ, പുറത്തല്ലേ? ആ, അത് അത് മുറ്റത്ത് വെട്ടായിട്ടിരിക്കുന്നല്ലേ?
അവിടുത്തെ വെട്ടത്തിന്. അതിനായിരിക്കും അവിടെ എത്ര വെട്ടം വെച്ച്.
അത് മുറ്റമല്ലേ പുറ?
അവിടെ ഉണ്ടോ?
ആ, ഏ, ഇല്ല.
താമസമുണ്ടോ? ഏ പിന്നെ പിന്നെ എന്നാ
ഉം? അത് വീടിൻ്റെ പുറകുവശമല്ലേ? അവിടെ വെട്ടം വേണ്ടേ?
ഇനി അവിടെ വല്ലവർക്കും വല്ലവർക്കും വല്ല മരുന്നൊക്കെ ചെയ്യായിരിക്കും, അതിനൊക്കെ ആയിരിക്കും.
ആ, മരുന്ന് നോക്കുമായിരിക്കും. ഉം, ആയിരിക്കും.
ഉം. ഉം.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mothers day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.